ഒരു ഹോളിഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന UAE നിവാസികൾക്ക് പറ്റിയ സമയം പറഞ്ഞുതരാം. ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള ബുക്കിങ്ങിന് 45% ഡിസ്കൗണ്ട് കിട്ടാൻ പോകുന്നത്. ട്രാവൽ ബ്രാൻഡായ എക്സ്പീഡിയയുടെ കണക്കുകൾ പ്രകാരം നിങ്ങൾ ഒക്ടോബർ 13, 18, 22-ന് ബുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ, അതും ഒരു മാസം മുമ്പേ ബുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പകുതി പ്രൈസിലായിരിക്കും പല ട്രാവൽ ഫെയറും കിട്ടാൻ പോകുന്നത്. ഇനിയല്ല, അതിനുശേഷം സെപ്റ്റംബർ അവസാനത്തോടു കൂടി നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 30% റേറ്റ് കൂടാനും സാധ്യതയുണ്ട്. മാത്രമല്ല, വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഹോട്ടൽ റേറ്റും വളരെ കുറവായതുകൊണ്ട് ഹോട്ടൽ ബുക്കിംഗ് റേറ്റ്സും അതനുസരിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എക്സ്പീഡിയയുടെ കണക്കുകൾ പ്രകാരം ഇന്റർനാഷണൽ ട്രിപ്പ് UAEക്കാർ ഇഷ്ടപ്പെടുന്നത് കൂടുതലും ന്യൂയോർക്ക്, സിംഗപ്പൂർ, പാരീസ് ഒക്കെയാണ്. ഇത് കൂടാതെ ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്ന സ്ഥലം തായ്ലാൻഡും ഗ്രീസുമാണ്. ഇനി മറ്റ് എമിറേറ്റ്സിലോട്ടുള്ള യാത്രകൾ നോക്കുകയാണെങ്കിൽ ദുബായിയുടെയും അബുദാബിയിലും താമസിക്കുന്നവർ അവരുടെ ചൂടും തിരക്കും ഒക്കെ ഒഴിഞ്ഞ് കൂടുതലും പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം എന്ന് പറയുന്നത് കിഴക്കൻ എമിറേറ്റുകളാണ്. അനന്തര മിന അൽ അറബ് പോലുള്ള മാൽദീവ്സിനോട് സാദൃശ്യമുള്ള സ്ഥലങ്ങൾ, മാംഗ്രൂവ് ഫോറസ്റ്റുകളൊക്കെ ഉള്ള ഈ ഒരു സ്ഥലത്തേക്ക് പോകാനും ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരാഴ്ച സെപ്റ്റംബറിന്റെ ഈ ഒരു സമയം വളരെ ക്രിട്ടിക്കലാണ്. ഈ സമയത്ത് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ബുക്കിംഗ് ഒക്കെ 50% ഡിസ്കൗണ്ടിലും കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.